ചെറുകുന്ന് നെടുപുറം നിവാസികൾക്ക് ഇനി വെള്ളക്കെട്ട് നീന്താതെ വീട്ടിലെത്താം. ചെറുകുന്ന് പഞ്ചായത്ത് 13 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച നടപ്പാതയുടെ നിർമ്മാണം പൂർത്തിയായി. ഇതോടെ പ്രദേശവാസികൾക്ക് ഏറെ ഉപകാരപ്രദമായിരിക്കുകയാണ്.
ചെറുകുന്ന് നെടുപുറം നിവാസികൾ ഏറെക്കാലമായി അനുഭവിക്കുന്ന യാത്രാ ദുരിതത്തിന് അറുതിയായിരിക്കുകയാണ്. കൈപ്പാടിന് കുറുകെ താൽക്കാലികമായി നിർമ്മിച്ച വരമ്പിന് മുകളിലൂടെയായിരുന്നു ഇവരുടെ ഇത്രയും കാലത്തെ യാത്ര. മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളക്കെട്ട് രൂക്ഷമാകും. ഈ പ്രശ്നത്തിന് പരിഹാരമായി പഞ്ചായത്ത് അധികൃതർ നടപ്പാത നിർമ്മിച്ചതോടെ ഇവർ ഏറെ ആശ്വാസത്തിലാണ്.
നടുക്ക് മാത്രമേ കുറച്ചിങ്ങനെ വഴിയുള്ളൂ. സൈഡിലെല്ലാം ഇങ്ങനെ പുല്ലെല്ലാം ആയിട്ട് ഇങ്ങനെ. പിന്നെ പാലം ഇറങ്ങിയാൽ കുഴി. അങ്ങനെ പുക ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഴ പെയ്യുമ്പോൾ ഇത്രയോളം വെള്ളം ഉണ്ടാവും, ഫുള്ളും വെള്ളമാണ്. അതിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മോന്റെ പറഞ്ഞ് പറഞ്ഞ് ഗ്രാമസഭയിൽ പറഞ്ഞ് കുറേ പറഞ്ഞിട്ട് ശരിയാക്കി കിട്ടി.
ഇതില് നടവഴി, ചെറിയൊരു നടവഴിയാണ്. ഇതില് നടക്കുമ്പോൾ വഴുതി വീഴുന്ന വെള്ളത്തിൽ എന്റെ മോളെന്നെ വഴുതി വെള്ളത്തിൽ വീണിട്ടുണ്ട്. അപ്പൊ സജീവേട്ടനോട് കുറെ പ്രാവശ്യം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ ഒരു വഴി കിട്ടിയാൽ ഭയങ്കര സന്തോഷം തന്നെ. അപ്പം ശരിക്കും നമുക്കൊരു സമാധാനത്തിൽ രാത്രിയായാലും പകലായാലും ഏത് സമയത്തും നടക്കാൻ ഒരു സന്തോഷത്തോടെ നടക്കാം. കുഞ്ഞു മക്കൾക്കായാലും അവർ സ്കൂളിൽ പോകുന്ന സമയത്തെല്ലാം ഇങ്ങനെ എന്താ പറയണ്ടത്, ഇങ്ങനെ കാട്, ഒരു കാല് വെക്കേണ്ട വഴിയുണ്ടായിരുന്നു.
കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച നടപ്പാത ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിട്ടുണ്ട്. വെള്ളമൊഴുകിപ്പോകാൻ കൽവേർട്ടും നിർമ്മിച്ചു. ജനങ്ങളുടെ ഏറെക്കാലത്തെ ആഗ്രഹമാണ് പഞ്ചായത്ത് ഇടപെട്ടതോടെ പൂവണിഞ്ഞതെന്ന് വാർഡ് മെമ്പർ PV Sajeevan പറഞ്ഞു.
ഇവിടെ ആറോളം കുടുംബങ്ങളാണ് താമസിച്ചിരുന്നത്. ഇപ്പോൾ 4 വീടുകളിൽ മാത്രമാണ് താമസമുള്ളത്. എന്നിരുന്നാലും ഇവരുടെ ഒരു ആവശ്യം, കാരണം മൺചിറയായിരുന്നു മുന്നേ, മൺചിറ നല്ല നിലയിലെ ചിറയായിരുന്നു. കാലക്രമത്തിൽ അത് നശിച്ചു പോവുകയും നടക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുകയും ചെയ്ത ഒരു സമയത്താണ് ഈ പ്രദേശത്തുകാർ വാർഡ് മെമ്പർ എന്ന നിലയിൽ എന്നോടും ഗ്രാമപഞ്ചായത്തിനോടും ആവശ്യപ്പെട്ടത് നല്ലൊരു ഫുട്പാത്ത് ഉണ്ടാക്കണം എന്നിട്ട്. ആ നിലയിൽ തന്നെ മനോഹരമായൊരു ഫുട്പാത്ത് ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
നെടുപുറം നിവാസികൾക്ക് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ കണക്ഷൻ, വൈദ്യുതി എന്നിവയും ചെറുകുന്ന് പഞ്ചായത്തിന്റെ ഇടപെടലിലൂടെയാണ് യാഥാർത്ഥ്യമായത്. News bureau, Pazhayangadi.